ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ കുറച്ച് വീഡിയോസ് ബുക്ക് കേട്ടോ. അത് വേറൊന്നുമല്ല, നമ്മുടെ അമൃത സുരേഷ്, അഭിരാമി, പാപ്പു, അതേ കണക്ക് പാപ്പുവിൻ്റെ ഒന്ന് യഥാർത്ഥ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പാപ്പു, അതേ കണക്ക് ബാല, ഇത്രയും പേര് സംബന്ധിക്കുന്ന കുറച്ച് വീഡിയോസ് മുക്കിയിരിക്കുകയാണ്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു തെറ്റ് പറ്റിയാൽ അത് തെറ്റാണെന്ന് പറയാനും അതിന് അപ്പോളജി പറയാനും നമ്മൾ തയ്യാറാവണം. അത് തന്നെയാണ്. അപ്പം പലരും എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ടായിരുന്നു അപ്പോളജി വീഡിയോ ഉടനെ വരുമെന്ന് പറഞ്ഞുകൊണ്ട്. സത്യമാണ്, നമുക്ക് തെറ്റ് പറ്റിയ അപ്പോളജി പറയണമല്ലോ, അതാണ് മാന്യത. അപ്പം ഇതിന് കാരണം അരുൺ എന്ന് പറയുന്ന ഒരു വ്യക്തി കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കോണ്ടാക്ട് ചെയ്തിട്ട് വാട്സപ്പിലൂടെ കോണ്ടാക്ട് ചെയ്യുന്നു, വാട്സപ്പ് കോൾ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ എവിഡൻ്റായിട്ട് എനിക്കിവിടെ ഒന്നും വെക്കാനില്ല, നമ്പറും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളി എന്നോട് സംസാരിക്കുന്നു. സംസാരിച്ചതിന് ശേഷം ഈ ബാലയെ പറ്റി കുറേ കാര്യങ്ങൾ പറയുന്നു, അഭിരാമി അല്ലെങ്കിൽ ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ. അങ്ങനെ ഞാൻ ആ ഇതിൻ്റെയൊക്കെ ചില കാര്യങ്ങളൊക്കെ വെച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നു. ഇപ്പം കഴിഞ്ഞ എനിക്കെതിരെ ഒരു കേസ് കൊടുത്ത് അഭിരാമി ഒരു കേസ് കൊടുത്തു. അഭിരാമിയുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. കാര്യം ഫാൾസ് അലിഗേഷൻ എന്ന് അഭിരാമിക്ക് അറിയാവുന്ന കാര്യങ്ങൾ അഭിരാമി കേസ് കൊടുത്തു. അപ്പോൾ ഇതേ കണക്ക് ഞാൻ ഈ അരുണിനോട് വിളിച്ചിട്ട് എവിഡൻസ് ചോദിച്ചു. അങ്ങനൊരു എവിഡൻസ് അരുണിന് എനിക്ക് എനിക്ക് തരാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് അറിയില്ല. അങ്ങനെ ഞാൻ എന്തായാലും എന്താ പറയുന്നത്, അതിൽ നിരാശനായപ്പോൾ എന്തായാലും ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് എവിഡൻസ് വെക്കണമല്ലോ. അങ്ങനെ ഞാൻ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൂടെ ഇൻഫ്ലുവൻസറായ പുള്ളിയുടെ പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു, അഭിരാമിയായിട്ടൊക്കെ, അഭിരാമിയുടെ ഒരു സുഹൃത്തിൻ്റെ സുഹൃത്തിനെ അങ്ങനെ വിളിച്ചിട്ട് ഈ പറയുമാതിരി അഭിരാമിയെ പറ്റി ഇവരെ പറ്റിയൊക്കെ അന്വേഷിച്ചു. അപ്പോൾ ഈ ബാല പറയുന്നതിൽ ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. മിസ്റ്റേക്ക് ഉണ്ട്, ഇദ്ദേഹം കഥകൾ മെനഞ്ഞ് അങ്ങോട്ട് ഇറക്കി വിടുകയാണെന്ന് മനസ്സിലായി. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എന്താ പറയുന്നത്, പിന്നെ ഈ ഇദ്ദേഹത്തെ വിളിച്ചു. അഭിരാമിയെ വിളിക്കുമ്പോൾ അഭിരാമി ഈ പറയുമാതിരി അഭിരാമിക്ക് നിങ്ങളോട് ആരോടും പ്രശ്നമില്ല, ഞാൻ ആ പുള്ളിക്കാരിയോട് അപ്പോളജി പറയണമെന്നുള്ള രീതിയിൽ തന്നെ അഭിരാമിയെ വിളിക്കുകയുണ്ടായി. അഭിരാമിയുടെ നമ്പർ എടുത്ത് വിളിക്കുകയുണ്ടായി. വിളിച്ചതിന് ശേഷം അഭിരാമി വളരെ എന്താ ജെന്യൂനായിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കുകയുണ്ടായി. ഇതിൽ നിന്ന് ഈ പറയുന്ന അലിഗേഷൻ ഒന്നും യാഥാർത്ഥ്യമല്ലെന്ന് എനിക്ക് ഏകദേശം ബോധ്യമായിട്ടുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ ഞാൻ അഭിരാമിയോട് അപ്പോളജി പറയാമെന്ന് പറഞ്ഞിട്ട് പോലും അഭിരാമിക്ക് അതൊന്നും വേണ്ട ആവശ്യമില്ല ചേട്ടാ, ആരും ഒന്നും അറിയാതെ നമ്മൾ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് നമുക്കെതിരെ ഒരു വീഡിയോ ചെയ്യരുത് എന്നുള്ള രീതിയിൽ അഭിരാമി പറയുണ്ടായി. ജെന്യൂനായ അഭിരാമിയുടെ ഒരു എന്താ പറയുന്നത് ന്യായപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ abhirami സംസാരിച്ചു. എന്നിരുന്നാൽ പോലും എൻ്റെ ഭാഗത്തുനിന്നൊരു തെറ്റുണ്ടായപ്പോൾ അല്ലെങ്കിൽ ഒരു തെറ്റുണ്ടാകുമ്പോൾ അത് നമ്മൾ അപ്പോളജി ചോദിക്കുക തന്നെ വേണം. തീർച്ചയായും ഞാൻ എന്താ മനസ്സിരുത്തി തന്നെ അഭിരാമിയോട് അപ്പോളജി പറയുന്നു. അഭിരാമിയോടായാലും ഇത് കണക്ക് അഭിരാമിക്ക് അഭിരാമിയെ പറ്റി ഓർത്തല്ല വിഷമങ്ങൾ, ബാപ്പുവിനെ പറ്റി ഓർത്താണ്. പാപ്പുനെ അതെ പാപ്പുവിനെ പറ്റി ഓർത്താണ്. അപ്പോൾ പാപ്പു ഇതൊക്കെ കാണുമ്പോൾ ദുഃഖിതയാവും, വിഷമിക്കും എന്നുള്ളതാണ്. abhirami സംസാരിക്കുന്നതിൽ കൂടുതലും തൻ്റെ കുടുംബത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. സോ എനിക്കത് ഭയങ്കര ജെന്യൂനായിട്ട് തോന്നി. അപ്പം ഞാനും അഭിരാമിയായിട്ട് ഈ പറയുന്ന ഒരു കമൻറ്റ് ബോക്സിലൊക്കെ ഒരു യുദ്ധമൊക്കെ ഉണ്ടായിരുന്നു. സോ എന്നിട്ട് പോലും abhirami സംസാരിച്ചപ്പോൾ ഭയങ്കര ജെന്യൂനായിട്ട് സംസാരിച്ച് എന്താ പറയുന്നത് പാവമായിട്ടാണ് എനിക്ക് തോന്നിയത്. സോ പുകഴ്ത്തി പറയാൻ വേണ്ടിയൊന്നുമല്ല. സോ ഞാൻ ഈ കാര്യത്തിൽ സിൻസിയറായിട്ട് തന്നെ ഒരു അപ്പോളജി അഭിരാമിയോട് അറിയിക്കുന്നു. അപ്പം ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം, എയറിൽ വിട്ടണം കേട്ടോ. Okay, thank you all, thank you for watching, bye.